മുൻ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് അംഗം ഐ.വി. സുന്ദരൻ സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് 12, 13 വാർഡുകളിൽ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ വിജയികളായവർക്കാണ് അവാർഡ് വിതരണം ചെയ്തത്. കഴിമ്പ്രം എസ്എൻ സെന്റർ മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്ന ചടങ്ങ് എടമുട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു. കോർഡിനേറ്റർ മൈത്രി വത്സൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.എസ്. സന്തോഷ്, മുസ്ലിം ലീഗ് വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. അലി, ഇ.ആർ. രഞ്ജൻ, സുമേഷ് പാണാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജ്മൽ ഷെരീഫ്, വൈശാഖ് വേണുഗോപാൽ, കെ.എച്ച്. ശരത്, ശ്യാംചന്ദ്രൻ നെടിയിരിപ്പിൽ, you are Rakesh, I V. Ullas, Ajeesh Velekkattu, Sajeevan Kovil Thekkevalappil, Suresh Babu കാറിയിൽ തെക്കൂട്ട് എന്നിവർ നേതൃത്വം നൽകി.
ഒരു വിദ്യാഭ്യാസ അവാർഡ് നൽകുമ്പോൾ എന്തുകൊണ്ട് ഐ.വി. സുന്ദരേട്ടന്റെ പേര് വെക്കണം എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു വീട്ടിൽ ആ ട്രോഫി ഇരിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആര് കയറി വന്നിട്ട് ചോദിച്ചാലും ഇദ്ദേഹത്തിന്റെ പേരിലാണ് അത് നൽകിയെന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ അറിയാത്തവർ ഈ തീരദേശ മേഖലയിൽ, ഒരുപക്ഷെ അഴീക്കോട് മുതൽ ചേറ്റൂർ വരെയുള്ള, ചാവക്കാട് വരെയുള്ള തീരപ്രദേശ മേഖലയിൽ ഐ.വി. സുന്ദരൻ എന്ന് പറയുന്ന വ്യക്തിത്വത്തെ അറിയാത്തവരായി ആരും ഉണ്ടാകില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ എല്ലാവരും പറഞ്ഞു. ഒരുപക്ഷെ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കുന്നതും വായിച്ചിരുന്നതും അത് കോൺഗ്രസുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ മാത്രമല്ല, മറിച്ച് ലോകത്തിലെ തന്നെ ഇസങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരാളോട് ചോദിക്കണമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തുറന്ന പാഠപുസ്തകമായിരുന്നു.